രാഷ്ട്രീയ സ്വയംസേവകന്റെ ഓമനപുത്രനായി BJPയിൽ തല ഉയർത്തി നിൽക്കുന്നത് കൊണ്ടായിരിക്കാം നിതിൻ ഗഡ്കരി എന്ന നേതാവ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അമിത്ഷായെയും കാര്യമായി ഒന്നും വകവെക്കാറില്ല. മോദിയെ ചുറ്റിപ്പറ്റി പൂർണ്ണമായും BJP Gujarat ഘടകത്തിൽ അമർന്നപ്പോഴും അതിന്റെ പിടിയിൽ നിന്നും മാറി നടന്ന നേതാവാണ് നിതിൻ ഗഡ്കരി. പാർട്ടിയിൽ തന്നെക്കാൾ ജൂനിയറായ അമിത്ഷാ ഭരണം കൈയാളുമ്പോൾ തന്റേതായ നിലപാടുകൾ എന്നും തുറന്നു പറയാനും ഗഡ്കരി മടിച്ചിരുന്നില്ല. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യം ഗഡ്കരിക്ക് സീറ്റ് നിഷേധിച്ചു എന്ന വാർത്തകളാണ് പുറത്തു വന്നത്. പിന്നാലെ RSS കണ്ണുരുട്ടിയപ്പോൾ പട്ടികയിൽ ഗഡ്കരി ഇടം പിടിച്ചു. മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ നിന്നുള്ള MP ആണ് നിതിൻ ഗഡ്കരി. RSS ആസ്ഥാനം നിൽക്കുന്ന മണ്ഡലത്തിലെ MP ആയതുകൊണ്ട് മാത്രമല്ല, RSSിലൂടെ തന്നെ വളർന്ന് BJPയിലെത്തിയ നേതാവ് കൂടിയാണ് ഗഡ്കരി. അടുത്തിടെ BJP നേതാക്കൾ RSSനെ തള്ളിപ്പറഞ്ഞപ്പോഴും ഈ മുതിർന്ന നേതാവ് അതിനെ മുതിർന്നില്ലെന്ന് മാത്രമല്ല, അത്തരം പ്രസ്താവനകൾ മറുപടി അർഹിക്കില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും മൂന്നാം മോദി സർക്കാരിലും കേന്ദ്രമന്ത്രിയായി തന്നെ ഗഡ്കരി തിളങ്ങുന്നുണ്ട്. ഇക്കുറി വെറും മന്ത്രിയായി നോക്കുകുത്തിയാകാനില്ലെന്ന് പ്രഖ്യാപിച്ച് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ഇടപെടാൻ ഉറച്ചു തന്നെയാണ് ഗഡ്കരി നീങ്ങുന്നത്. എന്നാൽ മോദിക്കും അമിത്ഷാക്കും ഈ നീക്കത്തിനോട് വലിയ താല്പര്യമില്ല. എങ്കിലും RSSനെ പിണക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് പരസ്യ നിലപാടെടുക്കാൻ ഈ രണ്ട് നേതാക്കന്മാരും മടിക്കുന്നത്. എന്നാൽ ഗഡ്കരിക്ക് വലിയ മാറ്റമൊന്നുമില്ല. മോദിയോടും അമിത്ഷായോടുമുള്ള അവഗണന ശക്തമായി തന്നെ തുടരാനാണ് ഗഡ്കരിയുടെ തീരുമാനം. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ രൂപീകരിക്കാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും മുതിർന്ന BJP നേതാവുമായ അമിത്ഷാ നാഗ്പൂരിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ സ്ഥലം MP ആയ നിതിൻ ഗഡ്കരി വിട്ടുനിന്നാണ് പ്രതിഷേധിച്ചത്. ഗഡ്കരിയുടെ അസാന്നിധ്യം വലിയ രീതിയിൽ ചർച്ചയായിരിക്കുകയാണ്. മഹാരാഷ്ട്ര BJPയിൽ കൈകടത്താനുള്ള ഷായുടെ നീക്കമാണ് ഗഡ്കരിയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാഗ്പൂരിനടുത്ത് വാർധയിൽ നടത്തിയ പൊതുസമ്മേളനത്തിൽ നിന്നും ഗഡ്കരി വിട്ടുനിന്നിരുന്നു. ഇതുകൊണ്ടും കഴിഞ്ഞില്ല. തൊട്ടു പിന്നാലെ പൂനെയിൽ പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുത്ത ഗഡ്കരി ഭരണാധികാരികൾക്ക് വിമർശനങ്ങളെ സഹിഷ്ണുതയോടെ നേരിടാൻ കഴിയണമെന്ന് ആവർത്തിച്ചു പറയുകയും ചെയ്തു. ഇത് മോദിക്കെതിരെയുള്ള ഒളിയമ്പാണെന്ന കാര്യത്തിൽ മോദിക്ക് പോലും സംശയമുണ്ടാകാൻ വഴിയില്ല. അമിത്ഷാ എത്തുമ്പോൾ ഗഡ്കരി മഹാരാഷ്ട്രയിൽ ഇല്ലെന്നാണ് അദ്ദേഹത്തിന്റെ മാധ്യമ വിഭാഗം കൈകാര്യം ചെയ്യുന്ന സംഘം പ്രതികരിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് കനത്ത തിരിച്ചടിയേറ്റ BJP നഷ്ടപ്രതാപം തിരിച്ചുപിടിക്കാൻ എല്ലാ നേതാക്കളെയും ചേർത്ത് നിർത്തി പ്രവർത്തിക്കണമെന്നതാണ് RSSന്റെ നിർദ്ദേശം. തുടർന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗഡ്കരിയെ താരപ്രചാരകനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. നാഗ്പൂരിലെ യോഗത്തിൽ വിദർഭ മേഖലയിലെ 62-ൽ 45 നിയമസഭാ സീറ്റുകളിൽ വിജയം ഉറപ്പാക്കാനാണ് അമിത്ഷാ പാർട്ടി പ്രാദേശിക തലം വരെയുള്ള നേതാക്കളുടെ യോഗത്തിൽ നിർദ്ദേശിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തിരിച്ചുവരവ് നടത്തിയ വിദർഭയിൽ ഗഡ്കരി അടക്കമുള്ളവരുടെ സജീവ ഇടപെടൽ പാർട്ടി ആഗ്രഹിക്കുന്നതിനിടെയാണ് നിർണായക യോഗത്തിൽ നിന്നും ഗഡ്കരി വിട്ടുനിൽക്കുന്നത്. മോദിയുടെയും ഷായുടെയും ശൈലിയെ പരോക്ഷമായി വിമർശിക്കുക കൂടി ചെയ്യുന്ന ഗഡ്കരിയുടെ സമീപനം പാർട്ടി പ്രവർത്തകരെ തന്നെ ആശയക്കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. ചില ആളുകൾ അമാനുഷികരാകാനും പിന്നീട് ഭഗവാനാകാനും ആഗ്രഹിക്കുന്നതായി മോദിക്കെതിരെ ഒളിയമ്പുമായി RSS മേധാവി മോഹൻ ഭഗവത് 2 മാസം മുമ്പാണ് രംഗത്ത് വന്നത്.
ഇതിനോട് ചേർന്ന് നിൽക്കുന്നതാണ് കഴിഞ്ഞയാഴ്ച ഗഡ്കരി നടത്തിയ സഹിഷ്ണുതാ പരാമർശവും. മോദി അമിത്ഷാ ശൈലിയിൽ ഗഡ്കരി നിരാശനാണെന്നും പാർട്ടിയിലെ ഏകാധിപത്യ ശൈലിയെ അദ്ദേഹം അംഗീകരിക്കുന്നില്ല എന്നതിന്റെ സൂചനയാണ് ഇത്തരം വിട്ടുനിൽക്കലെന്നും കോൺഗ്രസ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്.